എല്ലാ കൂട്ടുകാർക്കും അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായി ഉന്നതി നേടുന്ന ആർക്കെങ്കിലും ഇത് അയച്ചു കൊടുത്താൽ അവർക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഒരു ചെറിയ സബ്സ്ക്രൈബും നൽകാൻ താല്പര്യപ്പെടും. ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം, ഒരു വീട്ടിൽ ഒരു അമ്മായിമ്മയും മരുമകളും തമ്മിൽ എപ്പോഴും വഴക്കാണെങ്കിൽ ആളുകൾ അല്ലെങ്കിൽ അയൽവക്കക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, ഇവരെന്നും പാമ്പും കീരിയും പോലെ തന്നെ ആണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും രണ്ടുപേര് തമ്മിൽ വഴക്ക് പാമ്പും കീരിയും പോലെ. അപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു പ്രയോഗം തന്നെയാണ് പാമ്പും കീരിയും തമ്മിലുള്ളത്. ശരിക്കും പാമ്പും കീരിയും തമ്മിൽ ശത്രുത ഉണ്ടോ, അല്ലെങ്കിൽ അവർ കഴിഞ്ഞ ജന്മത്തിൽ ശത്രുക്കളായിരുന്നുവോ? എന്താണ് ഇതിന്റെ പ്രയോഗം? എന്താണ് പാമ്പും കീരിയും തമ്മിൽ ഇങ്ങനെ കാണുമ്പോൾ എപ്പോഴും കടിച്ചു കീറാനായിട്ട് നിൽക്കുന്നത്? നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അപ്പോൾ എല്ലാ ആളുകളും പാമ്പിനെ കാണുന്നത് ഭയത്തോടെയാണ്. മനുഷ്യർക്ക് മാത്രമല്ല പല മൃഗങ്ങൾക്കും പാമ്പിനെ ഭയമാണ്. എന്നാൽ എല്ലാവരും ഇത്രത്തോളം ഭയക്കുന്ന പാമ്പിനെ ഭയപ്പെടുത്തുന്ന, അതായത് പേടിയില്ലാതെ പാമ്പിനെ ഭയപ്പെടുത്തുന്ന ഒരു ജീവി ഉണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. അതാരാണ്? സാക്ഷാൽ കീരിയാണത്. എന്തുകൊണ്ടാണ് ഇത്ര ആളുകളെ പേടിപ്പിക്കുന്ന പാമ്പ് ഒരു പൂച്ചയുടെ അത്ര, ഒരു പൂച്ചക്കുഞ്ഞിയുടെ അത്ര ഉള്ള ഒരു കീരിയെ ഭയക്കുന്ന കാരണം? പാമ്പിനെ പേടിയില്ലാത്ത കീരികൾക്ക് പൊതുവെ ഒരു ധീരനായ ഒരു പോരാളിയുടെ ഇമേജ് പൊതുവെ മനുഷ്യർ നൽകുന്നത്. തുല്യമായ രണ്ട് ശത്രുക്കൾ തമ്മിലുള്ള പോരാണ് പലപ്പോഴും കീരിയും പാമ്പും തമ്മിൽ കാണാറ്. കുറേ നേരം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള ഫൈറ്റുകൾ കാണാനായിട്ട് കാണിക്കും. നമുക്ക് പാമ്പും കീരിയും തമ്മിലുള്ള ഒരു ചെറിയ ഫൈറ്റ് ഇപ്പോൾ ഒന്ന് നോക്കിയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് പാമ്പും കീരിയും തമ്മിലുള്ള ഒരു ഫൈറ്റ്. പിന്നെ നമ്മൾ നോക്കിയാൽ കീരികൾ കാട്ടിലും ജീവിക്കും നാട്ടിലും കാണപ്പെടുന്ന ഒരു ജീവിയാണ്. അതിൻ്റെ ഭക്ഷണം എന്ന് വെച്ചാൽ പാമ്പ്, എലി, അരണ, ഓന്ത്, പക്ഷികൾ എന്നിവയ്ക്കൊക്കെയാണ് കീരിയുടെ ആഹാരം. മനുഷ്യനുമായി നന്നായി ഇണങ്ങുന്ന ഒരു ജീവിയാണ് Kiri. മനുഷ്യനുമായി ചില സാമ്യതകളും ഇവയ്ക്കുണ്ട്, കീരികൾക്കുണ്ട്. അതായത് മനുഷ്യനെ പോലെ ഒരുമിച്ച് താമസിക്കാനും ആണ് Kiri ആഗ്രഹിക്കുക. കീരികൾ എപ്പോഴും കൂട്ടം കൂടി മാത്രമേ താമസിക്കുകയുള്ളൂ. അതായത് ഒരു കുടുംബം പോലെ. അമ്മ Kiri ഉണ്ടാവും, അച്ഛൻ Kiri ഉണ്ടാവും, കുറച്ച് കുഞ്ഞുങ്ങളും കൂട്ടമായിട്ട് ആണ് കീരികൾ കാണപ്പെടുന്നത്. വളരെ പെട്ടെന്ന് വർദ്ധിക്കുന്ന ഒരു ഇനമാണ് Kiri. ലോകത്തിലെ വിവിധ ജനുസുകളിലായി ഏകദേശം മുപ്പത്തിനാല് തരം കീരികളാണ് ഉള്ളത്. ലോകത്തിലെ വിവിധ ജനുസുകളായി ഏകദേശം മുപ്പത്തിനാല് തരം കീരികളാണ് നിലവിലുള്ളത്. അതിൽ ആറ് തരം കീരികളുടെ ഇന്ത്യയിലുള്ളത്. അതിൽ തന്നെ നാല് ഇനങ്ങളാണ് നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന Kiri. സത്യത്തിൽ പറയണമെങ്കിൽ മൂർഖൻ പാമ്പിനോടോ പാമ്പിനുകളോടോ കീരികൾക്ക് പ്രത്യേകം വൈരാഗ്യം ഒന്നുമില്ലതായ ഇല്ല. അങ്ങനെയാണ് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ളത്. കീരികൾക്ക് പാമ്പിറച്ചിയോട് പ്രത്യേക ഇഷ്ടമുള്ള ഇഷ്ടമാണ് താനും. ഇറച്ചി കീരികൾക്ക് ഒരു വീക്ക്നെസ്സാണ്. തിരിച്ച് കടിക്കാത്തത് എന്തും ഞാൻ കഴിക്കൂ എന്ന് നമ്മൾ ചിലർ മനുഷ്യന്മാർ പറയുന്നത് കേട്ടില്ല. അതുപോലെയാണ് Kiri. അതായത് എല്ലാത്തിനെയും Kiri കഴിക്കും. അതായത് തിരിച്ച് കടിക്കുന്നതും കടിക്കാത്തതിനെയും തേളിനെയും എന്ന് വേണ്ട ഞാഞ്ഞൂള്, അങ്ങനെ പലതരത്തിലുള്ള പഴുതാരകൾ, ഞണ്ടുകൾ, എലികളും അത് എല്ലാ ഷഡ്ജങ്ങൾ എല്ലാത്തിനെയും Kiri കഴിക്കും. അതോട് പഴങ്ങൾ അടക്കം Kiri കഴിക്കും. Kiri ഒരു മിശ്രഭോജിയാണെങ്കിലും സസ്യാഹാരത്തിനോട് അത്ര പ്രതിബദ്ധതയൊന്നുമില്ല. മാംസാഹാരം തന്നെയാണ് കീരികൾക്ക് ഇഷ്ടം. നമ്മൾ നോക്കിയാൽ പാമ്പും കീരിയും തമ്മിൽ ഒരു പ്രത്യേക ശത്രുത ഒന്നും ഇതുവരെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രത്തിന് കണ്ടെത്താനായിട്ട് അങ്ങനെ കഴിഞ്ഞിട്ടില്ല. അത് മനുഷ്യന്മാരുടെ ഒരു ഭാവനയാണ് അങ്ങനെയുള്ളത്. കാരണം ഇവർ തമ്മിൽ എപ്പോഴും ഫൈറ്റ് കുറേ നേരം നിൽക്കുന്നത് കൊണ്ട് മനുഷ്യന്മാർ കണ്ടെത്തിയ ഒരു ഒരു വാക്കാണ് പാമ്പും കീരിയും തമ്മിലുള്ള ശത്രുത പോലെയുള്ളത്. പിന്നെ മറ്റുള്ള കാര്യം എന്ന് വെച്ചാൽ പാമ്പ് കീരിനെ ആക്രമിക്കുമ്പോൾ പലപ്പോഴും ഒരു എൺപത് ശതമാനം അല്ല തൊണ്ണൂറ് ശതമാനം കീരിയാണ് രക്ഷപ്പെടുന്നത്. കാരണം കാരണം അതിന് ഫിസിക്കലായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ Kiri പാമ്പ് കീരിനെ കൊല്ല കൊല്ലാൻ കാരണം ചെറിയ കുഞ്ഞൻ Kiri ആയാൽ മാത്രമേ മുൻകൈയെടുത്ത് പാമ്പുകൾ കീരിയെ കൊല്ലാറുള്ളൂ. അല്ലാത്ത പക്ഷം മുഴുവനും ഭൂരിപക്ഷ സമയത്തും കീരിയാണ് ജയിക്കുക. ഇവർക്ക് രണ്ടുപേർക്കും, അതായത് ഒരു അജി ഭക്ഷണത്തിന് വേണ്ടി പോരാടുന്ന രണ്ട് തുല്യ ശക്തികൾ തമ്മിലുള്ള ഒരു അതിജീവന പോരാട്ടമാണ് ഇത്. അതായത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും പരസ്പരം തല്ലുപിടിക്കുന്നത്. കീരികൾ പാമ്പിനെ ആക്രമിക്കുമ്പോൾ ആത്മരക്ഷാർത്ഥം പാമ്പുകൾ പത്തി വിടർത്തി അവരെ കുത്തുക കുത്താനായിട്ട് ശ്രമിക്കുകയും ആണ് പലപ്പോഴും ചെയ്യുന്നത്. പ്രതിരോധമാണ് പാമ്പിൻ്റെ വഴി. അതാണ് പലപ്പോഴും പാമ്പും കീരിയും തമ്മിലുള്ള യുദ്ധമായിട്ട് നമ്മൾ കാണുന്നത്. അത്യധികം ചലനശേഷിയുള്ള ഒരു ജീവിയാണ് Kiri എന്ന് പറയുന്നത്. അതായത് മുമ്പിലേക്കും പിന്നിലേക്കും പെട്ടെന്ന് കീരികൾക്ക് പോകാം. നമുക്ക് ഈ വീഡിയോ ഒന്ന് നോക്കി നോക്കാം, പാമ്പും കീരിയും തമ്മിലുള്ളത്. ആ കീരിയുടെ ആ ഫൈറ്റ് നമ്മ ഒന്ന് നോക്കുക നോക്കി നോക്കാം, കീരിയുടെ ആ ഫിസിക്കൽ കാര്യങ്ങൾ.
Kiri ഫ്രണ്ടിലേക്ക് വരികയാണ്, പക്ഷെ പാമ്പിന് ബാക്കിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. കീരിക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലും അതിവിദഗ്ധമായിട്ട് മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് കീരിയുടെ ഗുണം.
കണ്ടോ, നമുക്ക് കാണാനായി കഴിയും പാമ്പിനെ നേരിടുന്ന സമയത്ത് ഇതിൻ്റെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു. ഇതുകൊണ്ട് പാമ്പ് കൊത്തിയാലും പെട്ടെന്ന് കീരികൾക്ക് ശരീരത്തിൽ ഏൽക്കില്ല. അതുകൊണ്ടാണ് കീരികൾക്ക് ഭയങ്കരമായിട്ട് ധൈര്യം ഉള്ളത് ഇവരെ ആക്രമിക്കാനായിട്ട്. പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു Kiri മതി ഒരു പാമ്പിനെ, വലിയ പാമ്പിനെ പോലും നേരിടാനായിട്ട് ഒരു Kiri മതി. പക്ഷെ കീരികൾ മൊത്തം കുറേ കീരികളായിട്ട് വരുമ്പോൾ പാമ്പ് പരമാവധി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് പതിവ്. പിന്നെ മനുഷ്യൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ പാമ്പുകൾ അധികമുള്ളിടത്തേക്ക് ഈ കീരികളെ കൊണ്ടുവന്ന് അവിടെ കീരികളെ വളർത്തുന്നതായിട്ട് ചിലയിടങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം പാമ്പുകളെ ഉപ ഓടിക്കാനായിട്ട് ഇതാണ് മനുഷ്യൻ കണ്ടെത്തിയ ചില മാർഗങ്ങൾ. പക്ഷെ കൊത്ത് നല്ല രീതിയിൽ കൊത്ത് കിട്ടിക്കഴിഞ്ഞാൽ Kiri ചാവുമെന്നുള്ള ഉറപ്പാണ്. പക്ഷെ പാമ്പിനെ കടിച്ച് ആ വിഷപ്പാമ്പിനെ ചിലപ്പോൾ പാ Kiri തിന്നെന്നിരിക്കും. അങ്ങനെ തിന്ന് തിന്നുമ്പോൾ കീരികൾക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം അത് ആമാശയത്തിലാണ് ചെല്ലുന്നത്. ആമാശയത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് അന്നപഥത്തിലൂടെ കടന്ന് അതൊരു പ്രോട്ടീനാണല്ലോ, അപ്പോൾ അത് വിഷത്തിൻ്റെ ഭൂരിഭാഗവും അവിടെ തന്നെ ഇല്ലാതായി തീരും. പക്ഷെ അത് കൊത്തിയിട്ട് രക്തത്തിലേക്കൂടെ പടർന്നു കഴിഞ്ഞാലാണ് കീരികൾക്ക് മരണം സംഭവിക്കുക. നമുക്ക് ഈ വീഡിയോ ഒന്ന് നോക്കി നോക്കിയാൽ എടാ ഈ വീഡിയോയിൽ ഈ വീഡിയോ നമ്മൾ നോക്കിയാൽ കീരിക്കെതിരെ പോരാടാൻ പാമ്പിന് പലതരം പരിമിതികൾ നമുക്കിത് കാണാം. അതായത് സ്വന്തം ശരീരം മുഴുവൻ ഒരു ദിശയിൽ എത്തിക്കേണ്ട സ്ഥലത്ത് പാമ്പിനത് പരിമിതികളാണ്. പക്ഷെ കീരിയാണ് മിന്നൽ പിണര് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ പാമ്പിൻ്റെ ചുറ്റും പെട്ടെന്ന് പെട്ടെന്ന് ഓടിയെത്താനായിട്ട് കീരിക്ക് സാധിക്കും. അതായത് ഫുട്ബോളിൽ നമ്മൾ പാസ് കൊടുത്ത് പെട്ടെന്ന് മുന്നേറുന്ന പോലെ അത്. പക്ഷെ പാമ്പിന് തലയും വാലും സംരക്ഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് പാമ്പിൻ്റെ ഒരു പരിമിതി. Kiri പാമ്പിനേക്കാൾ ശക്തിയുള്ള ഒരു ജീവിയാണെന്ന് നമ്മൾ ഇതിനും. പിന്നെ അതുകൂടാതെ പാമ്പിൻ്റെ വാലിൽ കടിക്കാൻ കീരിക്ക് പെട്ടെന്ന് എളുപ്പമാണ്, വാലിൽ കടിച്ച് പെട്ടെന്ന് ഇങ്ങനെ പിടിച്ചു വലിക്കാനായിട്ട്. അതുകൂടാതെ ഒരു പാമ്പിനെ കിട്ടിക്കഴിഞ്ഞാൽ അവനെ ആ പാമ്പിനെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് കീരികൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പാമ്പ് രക്ഷപ്പെട്ട് പോകാനായിട്ട് ഒരിക്കലും Kiri സമ്മതിക്കില്ല. കാരണം അതിൻ്റെ ചുറ്റുപാട് നടന്ന് അതിനെ പ്രകോപിപ്പിച്ച് കീഴ്പ്പെടുത്തുകയാണ് Kiri ചെയ്യുന്നത്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Kiri എന്ന വംശം കൊന്നൊടുക്കുകയാണ് മനുഷ്യർ. അതായത് ഇറച്ചിക്കും രോമത്തിനും വേണ്ടി കീരിവേട്ട പ്രധാനമായി നടക്കുന്നത്. അതായത് പെയിൻറ് ബ്രഷ് ഉണ്ടാക്കാനായിട്ട് ഇന്ത്യയിൽ മാത്രം ഓരോ വർഷവും ലക്ഷം കണക്കിന് കീരികളെയാണ് കൊല്ലുന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. അതായത് ഒരു കിലോഗ്രാം രോമം ലഭിക്കാൻ ഏകദേശം അമ്പത് ഓളം കീരികളെ കൊല്ലേണ്ടതുണ്ട്. അതായത് ഇരുപത് ഗ്രാം രോമത്തിന് ഒരു Kiri എന്ന കണക്കിൽ കീരികൾ കൊല്ലപ്പെടുന്നത്. ചിത്രകാരന്മാർ വരയ്ക്കുന്ന ആ ബ്രഷ് ഉണ്ടല്ലോ, അത് Kiri രോമം കൊണ്ടുള്ള ബ്രഷാണ് ഉള്ളത്. അതായത് ആ ബ്രഷിൻ്റെ കച്ചവടം തന്നെ കോടികളുടേതാണ്. മറ്റു ബ്രഷുകളെ അപേക്ഷിച്ച് Kiri രോമം കൊണ്ടുണ്ടാക്കിയ ആ ബ്രഷുകൾ അഞ്ചിരട്ടിയോളം വിലയാണ് മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ളത്. ഇനി നമ്മൾ വിദേശത്തൊരു രസകരമായ സംഭവം എടുത്തു കഴിഞ്ഞാൽ ഒരു കാലത്ത് അവിടെ വെസ്റ്റ് ഇൻഡീസിൽ കീ ഈ എലികൾ കൂടിയപ്പോൾ, അതായത് ഗ്രാമീണ മേഖലകളിൽ എലികൾ കൂടിയപ്പോൾ ആ എലികളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് വെസ്റ്റ് ഇൻഡീസിൽ കീരികളെ കൂട്ടത്തോടെ കൊണ്ടുവന്നു. എന്നിട്ട് അവിടെ വളർത്തിയവർ. പക്ഷേ അവർ എലികളെയും തിന്ന്, അതുകൂടാതെ എലികൾ ഇല്ലാണ്ടായപ്പോൾ അവിടുത്തെ ചെറുജീവികളെയും കീരികൾ തിന്നു തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ജൈവ വൈവിധ്യങ്ങൾക്ക് ഒരു താറുമാറാക്കി. അതിന് അതിന് അതുണ്ടായതോട് കൂടിയിട്ട് പിന്നെ ആസ്ട്രേലിയ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്, കീരികളെ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം നാടൻ കീരി ഉൾപ്പെടെയുള്ള വന്യജീവികളെ പിടിക്കുന്നതും അവയെ ഉപയോഗിച്ചുണ്ടാക്കുന്ന പെയിൻറ് ബ്രഷുകൾ പോലുള്ള കൈവശം വെക്കുന്നതും വിൽക്കുന്നതും ഏഴ് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന ശിക്ഷമായി ശിക്ഷയായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് കീരിയും പാമ്പും തമ്മിലുള്ള ആ ശത്രുതയുടെ, അല്ലെങ്കിൽ ആ നമ്മൾ പറയാ നേരത്തെ പറയുന്ന പോലെ ആ നാട്ടുപ്രയോഗത്തിൽ പാമ്പും കീരിയും പോലെ നാട്ടുപ്രയോഗത്തിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ള ഒരു സുഹൃത്തിന് അയക്കുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല മറ്റൊരു കണ്ടന്റായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.